ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം ഭാഗം എട്ട്. ഇരുപത് വർഷങ്ങൾ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഇരുപത് വർഷങ്ങൾ. ഇരുപത് വർഷത്തിനിടയിൽ ഒരു കുഞ്ഞിനു വേണ്ടി എത്ര തവണ പ്രാർത്ഥിച്ചു? സാറ റളിയല്ലാഹു അൻഹ ഗർഭിണിയായില്ല. അവരുടെ മനസ്സിൽ മറ്റൊരു സങ്കല്പം വളരുകയായിരുന്നു. മരിക്കും മുമ്പേ ഒരു കുഞ്ഞിനെ കാണണം. അതിനുള്ള വഴി മനസ്സിൽ തെളിയുകയാണ്. ഹാജർ എന്ന യുവതിയിലാണ് പ്രതീക്ഷ. നിറയൗവനത്തിലാണ് ഹാജറ. ഗർഭിണിയാവാനും പ്രസവിക്കാനും പറ്റിയ പ്രായം. ഹാജറിനെ വിവാഹം ചെയ്തു കൊള്ളട്ടെ. ഭർത്താവിനെ അതിനുവേണ്ടി നിർബന്ധിക്കാം. കുഞ്ഞിനെ കാണാൻ ഭർത്താവിനും വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സമ്മതിക്കും. മനസ്സ് നിറയെ നിറമുള്ള സ്വപ്നങ്ങൾ. അവയെക്കുറിച്ച് സാറ റളിയല്ലാഹു അൻഹു ഭർത്താവിനോട് സംസാരിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയം. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഭൂമിയിൽ നടപ്പാവുന്നു. അതിന് ചില കാരണങ്ങൾ സംഭവിക്കുന്നു. സാറാ ബീവിയുടെ മനസ്സിൽ വന്ന ചിന്ത, ആ ചിന്തയും അള്ളാഹുവിൻ്റെ നിശ്ചയം തന്നെ. ഇബ്രാഹിം അലൈഹിസ്സലാം സമുന്നതനായ പ്രവാചകനാണ്. കൽപ്പന പ്രകാരമാണ് ഓരോ ചലനങ്ങളും. അള്ളാഹുവിൻ്റെ ആജ്ഞകൾ അനുസരിച്ചു നീങ്ങുന്നു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യണമെന്നതും അതിലെ പുത്രൻ ജനിക്കണമെന്നതും അള്ളാഹുവിൻ്റെ നിശ്ചയമാകുന്നു. സാറ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലെ ആശ ഹാജർ റളിയല്ലാഹു അൻഹു അറിയുന്ന നിമിഷം ആ നിമിഷത്തെ എന്ത് പേരിട്ട് വിളിക്കും? ചരിത്ര നിമിഷമെന്നോ? ഹാജർ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലൂടെ ചിന്തകൾ ഒഴുകുകയാണ്. താൻ എത്ര ഭാഗ്യവതി! അള്ളാഹുവിൻ്റെ കാരുണ്യം. പ്രവാചക പത്നി പദത്തിലേക്ക് അള്ളാഹു തന്നെ ഉയർത്തി. പ്രവാചക കുടുംബത്തിൻ്റെ ഭൃത്യയായിരിക്കുന്നത് തന്നെ വലിയ പദവിയാണ്. ആ പദവിയിൽ പൂർണ്ണ സംതൃപ്തനായി കഴിയുകയായിരുന്നു. ഇപ്പോഴോ? അള്ളാഹുവേ, നിനക്കാണ് സ്തുതി. ഈ പാവപ്പെട്ടവൾക്ക് നീ നൽകിയ പദവി. അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. വിവാഹത്തിന് തീയതി വരെ നിശ്ചയിച്ചു. വേണ്ടപ്പെട്ടവരെ ക്ഷണിച്ചു. വിവാഹം മംഗളമായി നടന്നു. ഹാജർ റളിയല്ലാഹു അൻഹ വിവാഹ വസ്ത്രങ്ങളണിഞ്ഞു. ആഭരണങ്ങൾ ശരീരത്തിന്റെ അഴക് വർദ്ധിപ്പിച്ചു. ഭക്തിനിർഭരമായ മനസ്സോടെ പുതുമാരനടുത്തേക്ക് നടന്നു ചെന്നു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകൾ. പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും തിളക്കം കൂടി. വരനും വധുവിനും പ്രായവ്യത്യാസമുണ്ട്. വരന് പ്രായം എൺപത്തഞ്ച് കഴിഞ്ഞു. വധു ചെറുപ്പക്കാരിയാണ്. മനസ്സുകൾ ഒന്നായി. സ്നേഹസാഗരമായി. ഒരു കുഞ്ഞിനെ നൽകാൻ തനിക്ക് കഴിയണം. ഹാജർ റളിയല്ലാഹുവിൻ്റെ ചിന്ത അതാണ്. ഇത്രയും കാലം കുഞ്ഞിനു വേണ്ടി സാറ റളിയല്ലാഹു അൻഹയും ഇബ്രാഹിം അലൈഹിസ്സലാമും കാത്തിരിക്കുകയായിരുന്നു. അവർ ഒരു കുഞ്ഞിനു വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവർക്കും പ്രായം ഏറെയായി. തനിക്ക് ഗർഭിണിയാവണം, കുഞ്ഞിനെ പ്രസവിക്കണം. ആ കുഞ്ഞിനെ കണ്ട് വൃദ്ധരായ ദമ്പതികൾ സന്തോഷിക്കട്ടെ. സദാനേരവും ഹാജർ റളിയല്ലാഹു അൻഹ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അപ്പോൾ ഹാജർ റളിയല്ലാഹു അൻഹക്ക് ഒരു കാര്യം ബോധ്യമായി. താൻ ഗർഭിണിയായിരിക്കുന്നു. സന്തോഷ വാർത്ത സാറ റളിയല്ലാഹു അൻഹ അറിഞ്ഞു. ഇബ്രാഹിം അലൈഹിസ്സലാം അറിഞ്ഞു. പിന്നെ ഗോത്രക്കാരെല്ലാവരും അറിഞ്ഞു. ഇബ്രാഹിം പിതാവാകാൻ പോകുന്നു. ഹാജർ റളിയല്ലാഹു അൻഹ സമുന്നത പദവിയിലേക്കുയരുകയാണ്. അവർ ഗർഭം ധരിച്ചിരിക്കുന്നത് ഒരു പ്രവാചകനെയാണ്.
കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ബാക്കി ഭാഗത്തിനായി കാത്തിരിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.